ഇതാ നമ്മളെ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അടിപൊളി നമ്മുടെ നയമ്പ്. നമ്മുടെ നാട്ടിൽ നയമ്പെന്നാണ് പറയാറുള്ളത്. നയമ്പ്, pankayam, thuzha ഇല്ലേട്ടാ ഏ എന്നൊക്കെ നമുക്ക് പറയാറുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള നയമ്പുകൾ ഉണ്ടാക്കുന്ന എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള രണ്ട് ചേട്ടന്മാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അത് മാത്രമല്ല, നയമ്പുകളെക്കുറിച്ച് ചോദിച്ച് നമ്മളെ ഒരുപാട് പേര് വിളിക്കാറുണ്ടായിരുന്നു. നമ്മുടെ ചെറിയ വള്ളത്തേലും വലിയ പള്ളിയോടത്തേലും ചുണ്ടൻ വള്ളങ്ങളിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നയമ്പുകൾ. അപ്പം നയമ്പുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും നയമ്പുകളുടെ കാഴ്ചകളുമൊക്കെ കാണാം. ബാ, ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ വള്ളംകളിയും വള്ളമായിട്ടൊക്കെയുള്ളതാണ് ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ ഉത്സവം. നമ്മുടെ ആ ഗ്രാമത്തിൻ്റെ മാത്രമല്ല, കേരളത്തിലെ മൊത്തത്തിലൊരു വള്ളംകളി ഒരു ഉത്സവം തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് ഈ നയമ്പ് എന്ന് പറയുന്നത്, ഇല്ലേ?
തുഴ തുഴ
പല നാട്ടിലും പല പേരുകളിൽ അറിയപ്പെടുന്ന സംഭവം ഇല്ലേ കേട്ടോ.
അറിയപ്പെടുന്നു. ആന്നു.
അപ്പോൾ ഇത് പ്രസാദിയേട്ടനാണ്. അപ്പോൾ നമ്മുടെ നയമ്പ് ഉണ്ടാക്കുന്നത് പ്രസാദിയേട്ടനും ഓമനക്കുട്ടൻ ചേട്ടനോട് ചേർന്നാണ്. അപ്പം വ്യത്യസ്തമായ നയമ്പുകളുണ്ടെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. ഇതാ അതിലെ ഒരു നയമ്പാണ് ഇത്. എന്ത് ഇത് വെച്ചായിട്ടാണ് ഉണ്ടാക്കുന്നത്?
പന പന ആ പന നമ്മുടെ ആനയ്ക്ക് കൊടുക്കുന്ന പന.
പന. പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയ്ക്ക് കൊടുക്കുന്ന, അത് നമ്മുടെ കള്ളൊക്കെ ചെത്തി കിടക്കുന്ന പന.
കൾ ആ അത് തന്നെ.
ആ ആ പനയെന്നാണ് ഇതാ ഈ നയമ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ചെത്തി, ആ പന ഇപ്പം വലിയ പനയല്ലേ, അത് ചെത്തി പൊട്ടിച്ച്,
വലി നമ്മളത് പൊട്ടിച്ച് മുറിച്ച് കൊണ്ടുവന്നിട്ട് അന്ന് ഈ നയമ്പിന് നീളം വെച്ച് മുറിച്ചിട്ട് അതെന്നിട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ ചോറടിച്ച് കളഞ്ഞിട്ട് ബാക്കി നമ്മൾ പണിയുക.
ആ പനമരത്തിന് വലിയ വിലയുള്ള തടിയൊന്നും അല്ലല്ലോ.
വലിയ വിലയൊന്നുമില്ല. എന്നാൽ ഇപ്പം ക്ഷാമമാണ്.
ആ പക്ഷേ ഇത് പൊട്ടിച്ച് റെഡിയാക്കിയെടുക്കണമെങ്കിൽ നല്ല കഷ്ടപ്പാടുള്ള പണിയാണ് കേട്ടോ.
ഇച്ചിരി ഇച്ചിരി നല്ല പണിയാണ്.
അത് മാത്രമല്ല ഇതിൻ്റെ ചോറുകൾ, അതായത് നമുക്കതിൻ്റെ ചോറെന്നല്ലേ പറയുന്നത് പനയുടെ അകത്തെ ഭാഗത്ത്, അതിൻ്റെ ചോറുകളെല്ലാം നീക്കം ചെയ്തിട്ട് വേണം അതിൻ്റെ ഓട്ടി ഭാഗം ദാ ഇതുപോലെ ചെത്തി വൃത്തിയാക്കി ഈ ഒരു പരുവത്തിൽ.
ആ ചോറ്, അകത്തെ ചോറ്.
പനയുടെ ചോറ് നീക്കം ചെയ്തൊരു പീസാണ് കേട്ടോ ഈ കാണുന്നത്. ആ നീ നീക്കം ചെയ്ത പീസ് നമ്മുടെ ആവശ്യാനുസരണം ഏതളവിൽ വേണോ ആ അളവിൽ ഇതാ ഇതിലിങ്ങനെ വരച്ചെടുത്തതിന് ശേഷമാണ് അത് വെട്ടി ഈ നയമ്പ് ഇതാ ഈ ഒരു രൂപത്തിലായി മാറുന്നത്. കണ്ട? ഇപ്പോൾ ഒന്നും രണ്ടും നയമ്പുകളൊന്നുമല്ല, ദാ ഇവിടെ ഇരിക്കുന്ന നയമ്പുകൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. കണ്ടാ എത്രമാത്രം നയമ്പുകളാണെന്ന് നോക്കി. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ നയമ്പുകൾ നമ്മൾ കൂടുതൽ ഏത് ആവശ്യത്തിനാണ് ഇത് പോകാറുള്ളത്?
ഇതിപ്പം ഈ ചെറിയറമ്പ് പള്ളിയോടത്തിനാണ്. നമ്മളിവിടുന്ന് പള്ളിയോടത്തിനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
പള്ളി പള്ളിയോടങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ ഈ, അതായത് ഓരോ നയമ്പിനും ഓരോ രൂപവ്യത്യാസത്തിനനുസരിച്ച് വ്യത്യസ്ത വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നയമ്പ് മൊത്തം പള്ളിയോടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ്.
പള്ളി പള്ളിയോടത്തിൻ്റെ ആവശ്യത്തിന്
ചിറയറമ്പ് പള്ളിയോടത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നയമ്പുകളാണ്.
നയമ്പുല
നമ്മുടെ ചെറിയ കുഞ്ഞു വള്ളത്തിനുള്ള നയമ്പുകൾ ലഭ്യമാണോ?
ഉണ്ടാക്കാം.
കുഞ്ചു വള്ളത്തിനുള്ള നയമ്പുകൾ പറഞ്ഞാൽ ആവശ്യപ്രകാരമുള്ള നയമ്പുകളും ലഭ്യമാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിരിക്കാം. ചേട്ടാ ഒന്ന് അടുത്ത് വന്നേ. അപ്പോൾ നമ്മൾ കൂടുതലും പള്ളിയോടമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ഓണം നമുക്കത് ആഘോഷമാണെന്ന് പറഞ്ഞു. അപ്പം ദാ ആർക്കെങ്കിലും നയമ്പിന് ആവശ്യമുണ്ടെങ്കിൽ ഈ ചേട്ടന്മാരെ ഒന്ന് വിളിച്ചോളൂ. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നയമ്പ് പണി നടക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞുണ്ടല്ലോ, നമ്മുടെ പമ്പയാറിനോട് ചേർന്നുള്ള സ്ഥലത്താണ്. ഇതാ ഇവിടെ ഈ കാണുന്ന നയമ്പ് പണിയോടൊപ്പം തന്നെ പമ്പയാറിൻ്റെ ഇവിടെ കാറ്റ്, ഇവിടെ എ സിയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ നല്ല കാറ്റുമുണ്ട്. പമ്പയാറിൻ്റെ ഉച്ച, ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഉച്ച സമയമാണ് കേട്ടോ. ഇതാ കൊച്ചു കുട്ടികൾ വരെ നമ്മുടെ വള്ളത്തേൽ കണ്ടോ, ഒരുപാട് പേര് നമ്മളോട് പറയാറുണ്ട് പ്രളയ പ്രളയം വരുമ്പോഴുമൊക്കെ നമ്മുടെ ഈ കുട്ടികളൊക്കെ ഈ വെള്ളത്തിലിറങ്ങുന്നു അല്ലെങ്കിൽ വെള്ളം പൊക്ക സമയത്ത് വെള്ളത്തിലിറങ്ങുന്നതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. ആ ഇതുപോലെ കുഞ്ഞു പ്രായത്തിലെ വെള്ളമായിട്ടൊക്കെ ഒന്ന് ഇഴകി ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പരിഹരിക്കാൻ ദാ ഇതുപോലുള്ള കുട്ടികൾക്ക് ആവും. അതിനുള്ള കഴിവും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതാ ഈ കാഴ്ചയൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള കാഴ്ചകളാണ്. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും ഗുഡ് ബൈ.